ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കട്ടൻ ചായ അല്ലെങ്കിൽ black tea ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചായ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാൽ ഇതുപോലെ മുമ്പ് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ചായ തയ്യാറാക്കുന്നതിന് മുൻപായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. മലയാളികൾക്ക് ചായ എന്ന് പറയുന്നത് അതൊരു വികാരം തന്നെയാണ് അല്ലേ? 2 നേരം 3 നേരം 4 നേരമൊക്കെ ചായ കുടിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ ചായ എന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളും അതോടൊപ്പം തന്നെ ദോഷങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതായത് ഗുണം എന്ന് പറയുകയാണെങ്കിൽ വൈറ്റമിൻ എ, സി ഒക്കെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതാണ്. അതെല്ലാം ഈ ചായയിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒന്ന് ഉണർവ് കിട്ടാനും ഉറക്കമൊക്കെ ഒന്ന് കുറയ്ക്കാനും തലച്ചോറൊരു ആക്റ്റീവ് ആവാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പൊതുവെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അതൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഒരു ദിവസം 2-ൽ കൂടുതൽ ചായ കുടിക്കാൻ പാടില്ല. അത് ഗുണത്തിനേക്കാളേറെ ദോഷം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ചായ കുടിക്കുന്നവരാണെങ്കിൽ ഒന്ന് അതൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. കുടിക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ചായ തയ്യാറാക്കാം. അതിനായിട്ട് 250 ml കപ്പിൽ 2 കപ്പ് പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. 2 പേർക്കുള്ള ചായക്ക് ഈ ഒരു വെള്ളം ധാരാളമാണ്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ടൈമിൽ തന്നെ പഞ്ചസാര ചേർക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ പെട്ടെന്ന് തന്നെ ഇത് മെൽട്ടായി കിട്ടും. പിന്നെ അതിലേക്ക് 6 സെൻറ്റിമീറ്റർ നീളമുള്ള ഇതുപോലത്തെ ഒരു പട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതും ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി ഇത് രണ്ടും നന്നായിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കണം. അതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല കടുപ്പുള്ള പൊടിയായതുകൊണ്ടാണ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് വേണം നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കഴിയുന്നതും വെള്ളത്തിലേക്ക് പൊടിയിട്ടിട്ട് തിളപ്പിക്കാതിരിക്കുക. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ പാത്രം നന്നായിട്ട് ചായക്കറ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രത്തിലൊന്നും അങ്ങനെ കറയൊന്നും പിടിക്കില്ല. പിന്നെ അത് മാത്രമല്ല, പൊടിയിട്ട് ഒരുപാട് പ്രാവശ്യം തിളപ്പിക്കുന്ന സമയത്ത് ചായയുടെ ടേസ്റ്റും മാറിപ്പോവും. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് പാകത്തിനുള്ള ചായ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, അടിപൊളി ചായയാണ്. നമ്മൾ പട്ടയൊക്കെ ഇട്ടുകൊണ്ട് ഒരു സ്പെഷ്യൽ ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പ് ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് ഇങ്ങനൊരു ചാനലിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുപോലത്തെ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.